ഓർമ്മയ്ക്കായി ഭാഗം തൊണ്ണൂറ്റി എട്ട്. ഹൃദയപൂർവം വൈകിട്ട് നാല് മണിക്ക് Drishyamvlogിൽ. ആൽഫ്രഡ് സാമുവൽ നരിക്കുന്നേൽ അവൻ ആ വീട്ടിൽ ദിവസവും അവൻ്റെ ഭാര്യയോടൊപ്പം കിടക്കാൻ വരുന്നുണ്ടെങ്കിൽ ഞാൻ കാളിയാർ മഠത്തിൽ അഗ്നിദേവ് എല്ലാ ദിവസവും എൻ്റെ ഭാര്യയുടെ ചൂടിലാണ് ഉറങ്ങാൻ പോകുന്നത്. അത് ഇനി നീയല്ല, സാക്ഷാൽ കാളിയാർ മഠത്തിലെ തമ്പുരാൻ വന്ന് പറഞ്ഞാലും, എന്തിന് നിന്റെ പാവം അമ്മയില്ലേ, അവർ വന്ന് പറഞ്ഞാലും അഗ്നി വന്നിരിക്കും മോളെ, ദേവിന് ഈ ചൂടില്ലാതെ പറ്റില്ല. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. അത്രയും നേരം സങ്കടത്തോടെ നിന്ന അവളുടെ കണ്ണുകളിലെ തിളക്കം അവൻ കണ്ടു. അവൻ്റെ മുഖം അവളുടെ മുഖത്തോട് അടുപ്പിക്കാൻ വന്നതും അവൾ പെട്ടെന്ന് തന്നെ അവനെ തള്ളി മാറ്റി. വേഗം ഫ്രഷായിട്ട് വാ, അവൾ പറഞ്ഞതും പോകാം, അതിനു മുമ്പ് ഒരു ചെറിയ, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ ചുണ്ടിലൊന്ന് തൊട്ടു. ഒരു ചെറുതുമില്ല വലുതുമില്ല, വേഗം പോയിട്ട് വാ. ദുഷ്ട, ഒരു മനസാക്ഷിയില്ല, അവൻ പറഞ്ഞുകൊണ്ട് പോകുന്നത് കേട്ടതും ഇല്ല, എൻ്റെ മനസ്സും മനസാക്ഷിയുമെല്ലാം ദേവേട്ടനെ എടുത്തോണ്ട് പോയില്ലേ, ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് അങ്ങേരുടെ മനസാക്ഷിയും മനസ്സുമാ, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. അപ്പു പറഞ്ഞതും അഗ്നി തിരിഞ്ഞു നിന്ന് അവളെ നോക്കി മീശ പിരിച്ചുകൊണ്ട് തലയനക്കി. ഇതിനുള്ള മറുപടി ഞാൻ വന്നിട്ട് പറയാം എന്ന് പറഞ്ഞ് അവൻ റൂമിലേക്ക് പോയതും അവൾ വേഗം തന്നെ ചെന്ന് ബാൽക്കണിയിൽ ഒരു ഫോൾഡിംഗ് ബെഡ് വിരിച്ചിട്ടു. അതിൽ പ്യുവർ വൈറ്റ് ബെഡ്ഷീറ്റും വിരിച്ചിട്ടുകൊണ്ട് ഹാർട്ട് ഷേപ്പിലുള്ള കുഷ്യൻസും കൊണ്ടുവന്നിട്ടു. അഗ്നി ഉണ്ടാക്കി വെച്ച പായസം രണ്ട് മനോഹരമായ ഗ്ലാസുകളിൽ പകർത്തി. അവൾ വാങ്ങിയ കുഞ്ഞു കേക്കും അവൾ ഭംഗിയായി തന്നെ അറേഞ്ച് ചെയ്തു. അതുമായി ബാൽക്കണിയിലേക്ക് വന്നു. അതെല്ലാം മൂടി സെറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് അവൾ വേഗം റൂമിലേക്ക് ചെന്ന് കബോർഡ് തുറന്ന് ഒരു സാരിയും എടുത്തുകൊണ്ട് മറ്റൊരു റൂമിലേക്ക് പോയി. അവിടെ ചെന്ന് അവൾ റെഡിയായി. നനഞ്ഞ മുടി അഴിച്ചു വിടർത്തിയിട്ടുകൊണ്ട് ഒരു പൊട്ടും രണ്ട് കൈകളിലും ആ ഡ്രസ്സിൻ്റെ കളറിലുള്ള കുപ്പിവളകളും ഇട്ട് കഴുത്തിൽ അഗ്നി കെട്ടിത്തന്ന ആ താലിമാലയും കാതിൽ ഒരു ജിമിക്കിയുമിട്ട് അവൾ കണ്ണാടിയിലേക്ക് നോക്കി നിന്നു. പിന്നെ വേഗം ബാൽക്കണിയിലേക്ക് വന്നു. കബോർഡിൽ നിന്നും എടുത്ത അരോമ കാൻഡിൽസ് കൊണ്ടുവന്ന് ബാൽക്കണിയിൽ കത്തിച്ചു വെച്ചു. പിന്നെ ബാൽക്കണിയുടെ ഡോറ് അടച്ചുകൊണ്ട് അവൾ ബെഡിലായി വന്ന് ഇരുന്നു. ഫോണിൽ നയൻറ്റീൻസിലെ romantic മ്യൂസിക് അവൾ പ്ലേ ചെയ്തു. ആ ബാൽക്കണിയിൽ നിന്നാൽ ഹൈദരാബാദ് നഗരത്തിൻ്റെ തിരക്കുകളിലൂടെ ഓടുന്ന വാഹനങ്ങളുടെ വെളിച്ചം പൊട്ടുപോലെ കാണാം. അത്രയും ഉയരത്തിലാണ് ആ ഫ്ലാറ്റ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹൈദരാബാദ് നഗരം ഒരുവിധം മുഴുവനും കാണാം എന്ന് പോലും പലപ്പോഴും അവൾക്ക് തോന്നിയിട്ടുണ്ട്. അവൾ അവിടെ ഇരുന്നു കൊണ്ട് തന്നെ ബാൽക്കണിയിലൂടെ romantic പാട്ടും കേട്ട് സുഗന്ധമുള്ള ആ മെഴുകുതിരിയിൽ നിന്നും വരുന്ന മണവും എല്ലാം ആസ്വദിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ബാൽക്കണി ഡോറ് തുറക്കുന്ന ശബ്ദം കേട്ടത്. ഡോറ് തുറന്ന് പുറത്തേക്ക് വന്ന അഗ്നി അവിടെ കണ്ട കാഴ്ചയിൽ അവൻ്റെ കണ്ണുകൾ വിടർന്നു.
ബെഡിലിരിക്കുന്ന അപ്പുവിനെ നോക്കി. ഒരു ത്രീ ഫോർത്ത് പാൻറ് മാത്രമാണ് അവൻ ഇട്ടിരിക്കുന്നത് എന്നവൾ കണ്ടു. ഇത് ഇതെന്താ അപ്പു? അവൻ്റെ ചോദ്യത്തിൽ തന്നെ ഉണ്ടായിരുന്നു ആകാംക്ഷയും സന്തോഷവും. പ്രതീക്ഷിക്കാതെ തന്നെ ഇങ്ങനൊരു സിറ്റുവേഷൻ തൻ്റെ മുന്നിൽ കണ്ട സന്തോഷത്തിലും അമ്പരപ്പിലുമായിരുന്നു അഗ്നിദേവ്. അവൾ ഒന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. അവൻ ബാൽക്കണി ഡോർ അടച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. അവൾ കൈ നീട്ടിയതും അഗ്നി ആ കയ്യിൽ പിടിച്ചുകൊണ്ട് ആ ബെഡിലേക്ക് ഇരുന്നു. അവളുടെ അടുത്തിരുന്നു കൊണ്ട് അവിടെയെല്ലാം ഒന്ന് നോക്കി. ഇതെന്താ അപ്പു? അഗ്നി ചോദിച്ചു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ മുഖത്തെ സന്തോഷം കണ്ട് അവളുടെ കണ്ണുകൾ വിടർന്നു. എന്താ ഇങ്ങനെ നോക്കുന്നേ? അഗ്നി ചോദിച്ചു. എനിക്ക് നോക്കാൻ തോന്നി. അപ്പോഴാണ് അവൾ മൂടി വെച്ചിരിക്കുന്ന പാത്രം കണ്ടതും അവനത് തുറന്നു നോക്കി. ഒരു കേക്കാണ്. ഇതെപ്പോ വാങ്ങി? എനിക്ക് കഴിക്കാൻ തോന്നി, ഞാൻ വാങ്ങി. അപ്പോഴല്ലേ ദേവേട്ടൻ പായസം ഉണ്ടാക്കുന്നത് കണ്ടത്. അവൾ കൈയെത്തിച്ച് ഒരു ഗ്ലാസ് പായസം എടുത്തുകൊണ്ട് അഗ്നിക്ക് കൊടുത്തു. മറ്റേ ഗ്ലാസ് അവളും എടുത്തു കുടിച്ചു. ആദ്യത്തെ പ്രാവശ്യം തന്നെ സിപ്പ് ചെയ്തപ്പോൾ കൊള്ളാലോ അവൾ പറഞ്ഞു. അതിപ്പോ അങ്ങനെയല്ലേ പറയൂ, അമ്മൂസിൻ്റെ ഐറ്റം ആണല്ലോ. അഗ്നി പറഞ്ഞതും അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അവൻ കുടിച്ചു നോക്കിയിട്ട് കൊള്ളാം, ഞാനുണ്ടാക്കിയത് കൊണ്ടാണെന്ന് തോന്നുന്നു, ഒരു പ്രത്യേക രുചിയുണ്ട് അഗ്നി പറഞ്ഞു. ആണോ? എന്നാ അങ്ങനെയായിരിക്കും. പിന്നെ അവൾ വാങ്ങിവെച്ച ആ കേക്ക് എടുത്ത് കയ്യിൽ വെച്ചുകൊണ്ട് കട്ട് ചെയ്യട്ടെ അവൾ ചോദിച്ചു. കട്ട് ചെയ്തോ അഗ്നി പറഞ്ഞു. അപ്പു കേക്ക് കട്ട് ചെയ്യാൻ തുടങ്ങിയതും അല്ലെങ്കിൽ വേണ്ട, നമുക്ക് രണ്ടുപേർക്കും കൂടി കട്ട് ചെയ്യാം എന്ന് പറഞ്ഞ് രണ്ടുപേരും ഒരുമിച്ച് കട്ട് ചെയ്തു. അതിൽ നിന്നും ഒരു പീസ് കേക്ക് എടുത്ത് അഗ്നി അപ്പുവിൻ്റെ വായിൽ വെച്ച് കൊടുത്തു. തിരിച്ച് അവളും കൊടുത്തു. ഉം, നന്നായിട്ടുണ്ട് ഈ കേക്കും അഗ്നി പറഞ്ഞപ്പോൾ ഇത് അമ്മൂസിൻ്റെ അല്ല അപ്പു പറഞ്ഞു. ആണോ? ഞാൻ കരുതി ഈ കേക്കും അമ്മൂസിൻ്റെ ആയിരിക്കുമെന്ന് അവൻ പറഞ്ഞുകൊണ്ട് ആ കേക്കിൽ നിന്നും കുറച്ച് കയ്യിലെടുത്ത് അവളുടെ രണ്ട് കവിളിലും തേച്ചു. എന്ത് പണിയാ ദേവേട്ട കാണിച്ചത്? ഇനി ഞാൻ വീണ്ടും പോയി കുളിക്കണ്ടേ? അവൾ ചോദിച്ചു. എന്തിന്? അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൻ കുറച്ചുകൂടി അവളുടെ അടുത്തേക്ക് ചേർന്നിരുന്നു കൊണ്ട് അവളുടെ മുഖം രണ്ട് കൈക്കുമ്പിളിലും എടുത്തുകൊണ്ട് അവളുടെ കവിളിൽ നിന്നും അവൻ അവൻ്റെ ചുണ്ടുകൊണ്ട് ആ കേക്ക് നുണഞ്ഞെടുത്തു. പിന്നെ മറു കവിളിലും അതുപോലെ തന്നെ ചെയ്തു. അവൻ വീണ്ടും അതുപോലെ തന്നെ കേക്ക് ചൂണ്ടുവിരൽ കൊണ്ടെടുത്ത് അവളുടെ നെറ്റിയിലും മൂക്കിൻ തുമ്പിലും താടിയിലും തേച്ച് പിടിപ്പിച്ചുകൊണ്ട് അവൻ്റെ ചുണ്ടുകളാലും നാവിനാലും അവൻ നുണഞ്ഞെടുത്തു. അപ്പുവിൻ്റെയും അഗ്നിയുടെയും ശരീരത്തിൽ മാറ്റങ്ങൾ വരാൻ തുടങ്ങി. അവൻ വീണ്ടും കേക്കെടുത്ത് അവളുടെ ചുണ്ടിൽ വെച്ചുകൊണ്ട് അവളുടെ ആ ഭംഗിയുള്ള ചുണ്ടിനെ നുണഞ്ഞെടുത്തു.
അവളുടെ പിൻകഴുത്തിലൂടെ കൈയിട്ടുകൊണ്ട് അവൻ അവളെ അവൻ്റെ ദേഹത്തേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് അവളുടെ ചുണ്ടുകളെ നുണഞ്ഞെടുത്തു. അവളും തിരിച്ച് അവൻ്റെ ചുണ്ടുകളെ നുണഞ്ഞു തുടങ്ങി. അഗ്നിയുടെ കൈകൾ അവളുടെ ഇടത് മാറിലമർന്നതും അവൾ ഒന്ന് പിടഞ്ഞു. അവളിൽ നിന്നും ശബ്ദങ്ങൾ പോലും പുറത്തേക്ക് വരാതെ അവൻ തടഞ്ഞു. ദീർഘനേര ചുംബനത്തിൽ രണ്ടുപേരും ശ്വാസമെടുക്കാൻ പറ്റാതെ വന്നപ്പോഴേക്കും അഗ്നി പതിയെ അവളുടെ ചുണ്ടുകളെ അവൻ്റെ വായ്ക്കുള്ളിൽ നിന്നും മോചിപ്പിച്ചു. കണ്ണുകളടച്ച് തളർന്ന് അവൻ്റെ കൈക്കുള്ളിൽ അവൾ കിടന്നു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ആ മെഴുകുതിരിയുടെ വെട്ടത്തിൽ അവളുടെ മുഖത്തിന് വല്ലാത്ത പ്രകാശം തോന്നി. അഗ്നിയുടെ ചുണ്ടുകൾ അവളുടെ മുഖമാകെ ഓടി നടന്നു. അവളുടെ മുഖമാകെ അഗ്നിയുടെ ഉമിനീരിനാൽ നനഞ്ഞു. അവൻ അവളെ ബെഡിലേക്ക് ചായ്ച്ചു കിടത്തി. അവൾ കണ്ണുകൾ തുറന്ന് അവനെ നോക്കിയതും അവൻ്റെ കണ്ണുകളിലെ പ്രണയം, ആഗ്രഹം, അഭിനിവേശം എല്ലാം കൂടിക്കലർന്ന ഭാവം കണ്ടതും അവൾക്ക് അവൻ്റെ കണ്ണുകളെ നേരിടാൻ പറ്റാതെ ആയതും അവൾ കണ്ണുകളടച്ചു. അപ്പോഴും അവളുടെ ചുണ്ടിൽ ഒരു ചെറിയ പുഞ്ചിരി ഉണ്ടായിരുന്നു. അത് കണ്ടതും അവനും ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചേർന്നിരുന്നു. അവൻ അവളെ മുഴുവനായും ഒന്ന് നോക്കി. റെഡ് കളറിലുള്ള ഒരു സാരിയാണ് ഉടുത്തിരിക്കുന്നത്. ആ സാരിയിൽ അവളുടെ സൗന്ദര്യം കൂടിയതുപോലെ അവന് തോന്നി. അപ്പോഴാണ് ആ ചുവന്ന സാരിയിൽ അവളുടെ വയറിൻ്റെ വെളുത്ത ഭാഗം എടുത്തു കാണിക്കുന്നത്. അത് കണ്ടതും അവളുടെ അടുത്ത് മുട്ടുകുത്തിയിരുന്നു കൊണ്ട് അവൻ്റെ കൈ അവളുടെ നഗ്നമായ ഒതുങ്ങിയ വയറിൽ തൊട്ടു. അവൻ്റെ കയ്യിലെ തണുപ്പ് വയറിൽ അറിഞ്ഞതും അവളുടെ വയർ ഉള്ളിലേക്ക് താഴ്ന്നു പോയി. അഗ്നി കുറച്ച് കേക്കെടുത്ത് അവളുടെ വയറിൽ മുഴുവനുമാക്കി. അവൻ പതിയെ അവളുടെ വയറിലേക്ക് മുഖം താഴ്ത്തിക്കൊണ്ട് ആ കേക്കിനെ നുണഞ്ഞെടുത്തു. അപ്പുവിൻ്റെ കൈകൾ അഗ്നിയുടെ തലമുടിയിൽ കുരുത്തു വലിച്ചു. വികാരത്തിൻ്റെ കൊടുമുടിയിലായിരുന്നു ആ സമയം അഗ്നിയും അപ്പുവും. അവിടെ നിന്നും അവളുടെ ശരീരത്തിലെ വസ്ത്രങ്ങൾ ഓരോന്നായി അഴിയുന്നതും അവൾ നഗ്നയാക്കപ്പെടുന്നതും അറിഞ്ഞു. പക്ഷേ കണ്ണുകൾ തുറക്കാൻ ആ സമയം അവൾക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അത്രയും വികാരത്തിൻ്റെ കൊടുമുടിയിൽ അവളെ അഗ്നി എത്തിച്ചിരുന്നു. അപ്പുവിൽ ആ കേക്കിൻ്റെ മധുരം മുഴുവനും അവൻ അവൻ്റെ കൈകളാലാക്കി. അവൻ്റെ ചുണ്ടും നാവും ആ മധുരത്തെ നുണഞ്ഞെടുത്തു. അവളുടെ ശരീരം മുഴുവനും അഗ്നിയുടെ ഉമിനീരിനാൽ നനഞ്ഞു തുടങ്ങി. അവളിൽ അഗ്നി ഒരു തീയായി പടർന്നു കയറുകയായിരുന്നു. ആ അഗ്നിയെ ആളിപ്പടർത്തുന്നത് പോലെയായിരുന്നു അവളുടെ ഓരോ പ്രവൃത്തിയും. അത് അവനിലും ആളിക്കത്താനുള്ള ഒരു പ്രചോദനമായി. ദീർഘനേരം നീണ്ടുനിന്ന അവരുടെ പ്രണയരതിയിൽ അഗ്നി തളർന്ന് അവളിലേക്ക് തന്നെ വീണു. അവൾ അവനെ ചേർത്ത് പിടിച്ചു. ഓരോ പ്രാവശ്യവും അവളിൽ തളർന്നു വീഴുമ്പോൾ ആ തളർച്ചയെ മാറ്റാൻ അവളിലെ പെണ്ണിന് നിമിഷ നേരം മതിയായിരുന്നു പിന്നെയും ആ അഗ്നിയെ ആളിക്കത്തിക്കാൻ.
രാവിലെ അപ്പു കണ്ണു തുറക്കുമ്പോൾ ബാൽക്കണിയിലെ സ്ലൈഡ് കർട്ടനിലൂടെ വരുന്ന വെളിച്ചത്തിൽ അവൾ കണ്ണു തുറന്നു. ദേഹം മുഴുവനും നല്ല വേദന തോന്നി. അപ്പോൾ ശരീരത്തിലെന്തോ ഭാരം അനുഭവപ്പെട്ടതും അവൾ പതിയെ തല ഉയർത്തി നോക്കിയപ്പോഴാണ് തൻ്റെ നഗ്നമായ വയറിൽ മുഖം പൂഴ്ത്തിക്കിടക്കുന്ന അഗ്നിയെ അവൾ കാണുന്നത്. അവൾ കൈകൊണ്ട് അവൻ്റെ തലമുടിയിൽ ഒന്ന് തലോടി. അവൻ്റെ മുഖം അവളുടെ വയറിൽ അമർത്തി വെച്ചിരിക്കുന്നത് കൊണ്ട് അവൻ്റെ മീശയും താടി രോമങ്ങളും അവളുടെ വയറിൽ വേദന തോന്നിച്ചിരുന്നു. അത് പക്ഷേ ഇപ്പോഴാണ് അവൾ അറിയുന്നത്. അവൾ പതിയെ അഗ്നിയെ തട്ടി വിളിച്ചു. കുറേ നേരത്തെ ശ്രമത്തിനൊടുവിൽ അവൻ കണ്ണു തുറന്നു. കണ്ണു തുറക്കുമ്പോൾ അവൻ കാണുന്നത് ഭംഗിയുള്ള ഒരു പൊക്കിൾ ചുഴിയായിരുന്നു. അത് കണ്ടതും കണ്ണ് ചിമ്മി തുറന്നുകൊണ്ട് അവൻ വിടർന്ന കണ്ണുകളാൽ അതിലേക്ക് നോക്കി. അവിടെ മുഴുവനും ചുവന്നു കിടക്കുന്നുണ്ട്. പിന്നെ മുഖമുയർത്തി അപ്പുവിനെ നോക്കി. ചെറു പുഞ്ചിരിയോടെ കിടക്കുന്ന അവളെ കണ്ടതും അവൻ വീണ്ടും അവൻ്റെ മുഖം അവളുടെ വയറിൽ താഴ്ത്തി. അവളുടെ പൊക്കിൾ ചുഴിയിൽ അവൻ നാവിനാൽ ആഴമളന്നുകൊണ്ട് അവിടെ അമർത്തി ചുംബിച്ചുകൊണ്ട് അവൻ അവളുടെ മുഖത്തിനടുത്തേക്ക് മുഖം കൊണ്ടുവന്നു. ഈ കുഞ്ഞി വയറിൽ എൻ്റെ വാവകൾക്ക് കിടക്കാനുള്ള സ്ഥലം ഉണ്ടാകുമോ? അഗ്നി ചോദിച്ചതും വാവകളോ? അവൾ കണ്ണുകൾ വിടർത്തി ചോദിച്ചു. അതെ, ചിലപ്പോ എൻ്റെ പെണ്ണിനെ പോലെ തന്നെ ഇവിടെയും ടു ബേബീസ് ആണെങ്കിലോ? അങ്ങനെയുണ്ടാകുമോ? അവൾ ചോദിച്ചു. ഞാൻ പ്രയത്നിക്കാം. എൻ്റെ കഴിവിൻ്റെ മാക്സിമം ഞാൻ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇപ്പോഴല്ല കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ പ്രണയം മുഴുവനും നിന്നിലേക്ക് പകർന്നതിന് ശേഷം, നിൻ്റെ പ്രണയവും സ്നേഹവും ആവോളം ഞാൻ ആസ്വദിച്ചതിന് ശേഷം വാവകൾ വരാൻ സമയമായി എന്ന് എനിക്ക് തോന്നുമ്പോൾ ഞാൻ തരാം. രണ്ടോ മൂന്നോ നാലോ എത്ര വേണമെങ്കിലും. അതിന് നിന്റെ ദേവേട്ടൻ്റെ കഴിവിൻ്റെ മുഴുവനും എടുക്കാൻ റെഡിയാണ്. അവൻ പറഞ്ഞതും അവൾ കൈകൊണ്ട് അവൻ്റെ കവിളിലൊന്ന് പതിയെ അടിച്ചു. രാവിലെ തന്നെ നിന്ന് കുറുകാതെ എഴുന്നേറ്റ് പോകാൻ നോക്ക്. ഇന്നലെ പാക്കിംഗ് ഒന്നും നടന്നില്ല, മറ്റു പലതുമാ നടന്നത്, അവൾ പറഞ്ഞു. ഞാനാണോ എന്നെ വഴിതെറ്റിച്ചത്? എൻ്റെ കൊച്ചല്ലേ. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടു, ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇനിയും ഞാൻ അത് പ്രതീക്ഷിക്കുന്നു, അഗ്നി പറഞ്ഞു. ഇനി നമുക്ക് അയ്യങ്കാർ മനയിൽ വെച്ച് നോക്കാം അല്ലേ? അഗ്നി പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചു. പിന്നെ അവളിൽ നിന്നും അടർന്നു മാറി. എന്നാ വേഗം പോയി റെഡിയാവ്, ഞാൻ അപ്പോഴേക്കും ഡ്രസ്സുകളെല്ലാം ബാഗിലാക്കാം. എയർപോർട്ടിൽ ചെന്നിട്ട് ഫുഡ് കഴിക്കാം പോരെ? അഗ്നി ചോദിച്ചു. അത് മതി എന്ന് പറഞ്ഞ് അവൾ എഴുന്നേറ്റു. എഴുന്നേൽക്കുമ്പോൾ അവൾ വീഴാൻ പോയതും അഗ്നി താങ്ങി പിടിച്ചു. എന്തു പറ്റിയടാ, വയ്യ നിനക്ക്? അവൻ വെപ്രാളത്തോടെ ചോദിച്ചതും അവൾ ചെറിയൊരു പുഞ്ചിരിയോടെ കണ്ണ് ചിമ്മി കാണിച്ചു. ഇന്നലെ അല്പം ഓവറായിരുന്നോ? അവൻ ചോദിച്ചു. എന്നാണ് ഓവറല്ലാത്തത്? അവൾ ചോദിച്ചുകൊണ്ട് നടക്കാൻ പോയതും അഗ്നി അവളെ രണ്ട് കൈയാലും എടുത്തുകൊണ്ട് വാഷ്റൂമിലേക്ക് പോയി. അവളെ ഫ്രഷാക്കി അവനും ഫ്രഷായാണ് പിന്നെ പുറത്തേക്കിറങ്ങിയത്. രണ്ടുപേരും ഒരുമിച്ച് തന്നെ ഡ്രസ്സുകളെല്ലാം പാക്ക് ചെയ്തു അവിടെ നിന്നും ഇറങ്ങി.
മാണിക്യത്താന്മാരുടെ വീട്ടിൽ യുവരാജിൻ്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വന്നു. ആ മെസ്സേജ് കണ്ടതും യുവരാജ് ആ ഫോട്ടോയിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് പാർത്ഥസാരഥി അങ്ങോട്ട് വരുന്നത്. യുവ, ഇന്ന് ആ ബിസിനസ് മീറ്റിങ്ങിന് ഓഫീസിൽ അവർ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താ ചെയ്യേണ്ടത്? അവരുടെ സമയം എപ്പോഴാ പറയേണ്ടത്? നീ വരുന്നില്ലേ എന്ന് ചോദിച്ചു കൊണ്ടുവന്ന പാർത്ഥൻ ഫോണിലേക്ക് നോക്കി നിൽക്കുന്ന യുവരാജിനെ കണ്ടതും എന്താടാ എന്ന് ചോദിച്ചതും യുവരാജ് അവൻ്റെ മുഖത്തേക്ക് നോക്കി. പിന്നെ കയ്യിലെ ഫോൺ കാണിച്ചു കൊടുത്തതും അത് ആൽഫിയുടെ കൂടെ നിൽക്കുന്ന അപർണയുടെ ഫോട്ടോയായിരുന്നു. കല്യാണത്തിന് പള്ളിയുടെ മുറ്റത്ത് വെച്ച് എടുത്ത ഫോട്ടോയാണ്. എന്ത് സന്തോഷത്തിലാണല്ലേ ആ കുട്ടി. പക്ഷേ അഗ്നിയുടെ കാര്യം ഓർക്കുമ്പോൾ അവൻ എത്രമാത്രം ആ പെൺകുട്ടിയെ സ്നേഹിക്കുന്നുണ്ടെന്ന് നമ്മൾക്ക് മനസ്സിലായതല്ലേ. പക്ഷേ ആ കുട്ടിയുടെ സന്തോഷം ആൽഫിയുടെ കൂടെയാണോ? അവൾ ശരിക്കും മറന്നു പോയതാണോ അഗ്നിയെ? ഇനി ഇതുപോലെ ഒരു സംഭവം ജീവിതത്തിൽ വന്നാൽ ആ കുട്ടി ആൽഫിയെ മറന്നു പോകുമോ എന്നെല്ലാമുള്ള സംശയത്തിലായിരുന്നു യുവരാജ്. യുവ, നമുക്ക് അതൊന്ന് നോക്കണ്ടേ? നമ്മൾ അഗ്നിയോട് പറഞ്ഞതാണ് അഗ്നിയുടെ കൂടെ നിൽക്കാമെന്ന്. അവൻ എത്രമാത്രം ആ പെൺകുട്ടിയെ സ്നേഹിക്കുന്നുണ്ടെന്ന് നമ്മൾ കണ്ടതുമാണ്. ഇപ്പോൾ ചിലപ്പോൾ ആ കുട്ടിയുടെ ഓർമ്മക്കുറവ് കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ അന്ന് ഓർമ്മക്കുറവ് സംഭവിച്ചത് കൊണ്ടായിരിക്കാം. പക്ഷേ രണ്ട് പുരുഷന്മാരും അവളെ സ്നേഹിക്കുന്നുണ്ട്, ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. പാർത്ഥൻ പറഞ്ഞതും യുവരാജ് പാർത്ഥൻ്റെ മുഖത്തേക്ക് നോക്കി. നീ നോക്കണ്ട, നിന്റെ ഇഷ്ടം പ്രണയമൊന്നും അല്ലായിരുന്നു. മുത്തശ്ശൻ പറയുന്നത് കേട്ടുള്ള ഒരു തോന്നൽ അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അമ്പലത്തിൽ വെച്ച് കണ്ടപ്പോൾ നിനക്ക് ആ കുട്ടിയോട് തോന്നിയ ഒരു ക്രഷ് അത്ര മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നിന്റെ കാര്യം വിട്ടേക്ക്. ഇനി ഇപ്പോഴും നീ ആ കുട്ടിയെ മനസ്സിൽ കൊണ്ട് നടക്കാണോ? പാർത്ഥൻ ചോദിച്ചതും ഇല്ല, പെട്ടെന്ന് തന്നെ യുവരാജ് പറഞ്ഞു. എൻ്റെ സഹോദരിയാണ് എന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ച് പഠിപ്പിച്ച് കഴിഞ്ഞു. പക്ഷെ ഇപ്പോൾ ഞാൻ ആലോചിക്കുന്നത് ആൽഫിയുടെ കൂടെയാണോ അഗ്നിയുടെ കൂടെയാണോ അവൾ ഏറ്റവും കൂടുതൽ സന്തോഷത്തിൽ ജീവിക്കാൻ പോകുന്നതെന്നാണ്. അവളുടെ സന്തോഷമാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ആദ്യം അവളുടെ മനസ്സല്ലേ നമ്മൾ അറിയേണ്ടത്? യുവരാജ് ചോദിച്ചു. നീ അങ്ങോട്ട് ചെന്നാൽ മതി അവളുടെ മനസ്സറിയാൻ. അറിയാലോ ആൽഫിയുടെ സ്വഭാവം. അവളെ ഒന്ന് കാണാൻ പോലും ചിലപ്പോൾ അവൻ അനുവദിച്ചെന്ന് വരില്ല. നീ നോക്കിക്കേ, എൻ്റെയാണ് എന്നുള്ള സർവ്വ അധികാരത്തോടു കൂടിയല്ലേ അവൻ അവളെ ചേർത്ത് പിടിച്ചിരിക്കുന്നത്. ആ ഫോട്ടോയിലേക്ക് നോക്കി പാർത്ഥൻ പറഞ്ഞതും യുവരാജ് ഒന്നുകൂടി നോക്കി. വൈറ്റ് മുത്തുകൾ നിറഞ്ഞ ആ സാരിയിൽ അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് പുഞ്ചിരിയോടെ നിൽക്കുന്ന അമ്മുവിൻ്റെയും ആൽഫിയുടെയും ഫോട്ടോ. ഫോട്ടോയിൽ പോലും അവൻ അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്താണ് അവളെ പിടിച്ചിരിക്കുന്നത്. ഇനി അഗ്നിക്കെന്നല്ല, അവൻ അവളെ ആർക്കും വിട്ടുകൊടുക്കുമെന്ന് തോന്നുന്നില്ല. ആൽഫിയുടെ അടുത്ത് നിന്ന് അഗ്നിക്ക് അവളെ കിട്ടണമെങ്കിൽ ഒരുപാട് അവൻ കഷ്ടപ്പെടേണ്ടി വരും.
മണ്ണിനും പെണ്ണിനും വേണ്ടിയാണ് യുദ്ധം വരെ നടന്നിരിക്കുന്നത് എന്ന് കേട്ടിട്ടില്ലേ? ഇവിടെ നമ്മുടെ മുത്തച്ഛൻ അയ്യങ്കാർ മന എന്ന മണ്ണിനു വേണ്ടി തന്ത്രങ്ങൾ മെനയുമ്പോൾ അഗ്നിദേവ് അവൻ്റെ പെണ്ണിനു വേണ്ടിയുള്ള തന്ത്രങ്ങൾ മെനയുന്നു. എന്തായാലും രണ്ടും നിൽക്കുന്നത് ഒരാളിൽ തന്നെയാണ്, അപർണ സുബ്രഹ്മണ്യം. എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് ആർക്കും പ്രവചിക്കാൻ പറ്റില്ല, കണ്ടറിയുക തന്നെ വേണം, പാർത്ഥൻ പറഞ്ഞു. അത് പറഞ്ഞപ്പോഴാണ്, അഗ്നി എവിടെയാണ്? രണ്ടു മൂന്ന് ദിവസമായാലും അവനെ കണ്ടിട്ട്. എവിടെ പോവുകയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിന്നോട്? പാർത്ഥൻ ചോദിച്ചു. ഇല്ല, ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല. ഒന്നുകൂടി വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞ് യുവരാജ് ഫോൺ എടുത്ത് അഗ്നിയെ വിളിച്ചു. ഫോൺ റിങ് ചെയ്ത് അല്പസമയം കഴിഞ്ഞതും അവിടെ കോൾ എടുത്തു. എവിടെയാ അഗ്നി? യുവരാജ് ചോദിച്ചു. ഓൺ the way എന്ന് മാത്രം പറഞ്ഞ് അവിടെ ഫോൺ കട്ട് ചെയ്തു. ആ സമയം അഗ്നി കാറ് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നും മലരിക്കൽ ഗ്രാമത്തിലേക്ക് പോയപ്പോൾ സങ്കടത്തോടെയും വിഷമത്തോടെയും പോയ അഗ്നിദേവ് തിരിച്ചു വരുമ്പോൾ അവൻ്റെ പ്രാണൻ തിരിച്ചു കിട്ടിയ സന്തോഷത്തിലും അഹങ്കാരത്തിലുമായിരുന്നു. ഡ്രൈവ് ചെയ്യുമ്പോഴും അപ്പുവിൻ്റെ കയ്യിൽ അവൻ പിടിച്ചിട്ടുണ്ട്. അവിടെ ചെന്നാലും ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിക്കണം. ആരും കാണാതെ ഞാൻ മനക്കിലേക്ക് വരും. അതിനു മുമ്പ് അച്ഛനോടും അമ്മയോടും കാര്യങ്ങൾ പറയാൻ നരിയോട് പറയണം. എനിക്ക് മനസ്സമാധാനമായിട്ട് അങ്ങോട്ട് മര്യാദക്ക് വരാൻ എന്നാലേ പറ്റൂ. പിന്നെ അവിടെ അമ്മുവിൻ്റെ കൂട്ടുകാരുണ്ടല്ലോ, അത് പ്രശ്നമാവോ? അവർ പള്ളിയിൽ പെരുന്നാൾ കഴിഞ്ഞല്ലേ പോകൂ എന്നെല്ലാം അഗ്നി ചോദിക്കുന്നുണ്ട്. അവൻ്റെ വെപ്രാളവും സങ്കടവും മനസ്സിലായതുപോലെ അപ്പു അവൻ്റെ കയ്യിൽ പിടിച്ചു. അവിടെ ചെന്നാലും എനിക്ക് തന്നൊരു വാക്കുണ്ട്, എന്നും എൻ്റെ കൂടെ ഉണ്ടാകുമെന്ന്. അത് മറക്കരുത്. പിന്നെ അമ്മയോടും അച്ഛനോടും ഞാൻ സംസാരിച്ചോളാം. അതിന് ആൽഫിച്ചായനും അമ്മുവൊന്നും വേണമെന്നില്ല. എന്നാലും ഒരു സപ്പോർട്ടിന് അവർ കൂടെയുള്ളത് നല്ലതാണ്, അഗ്നി പറഞ്ഞു. എന്നാൽ അവർ മാത്രമല്ല, ഞാനത് സംസാരിക്കുമ്പോൾ ദേവേട്ടൻ അവിടെ വേണം. അവൾ പറഞ്ഞതും അവൻ അവളെ നോക്കി. എന്താ പേടിയുണ്ടോ? അവൾ ചോദിച്ചു. അവനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട്, എനിക്കോ പേടിയോ? ഇല്ല. എങ്ങനെയായിരിക്കും അമ്മുവിൻ്റെ അച്ഛനും അമ്മയും പ്രതികരിക്കുക എന്ന് നമ്മുടെ ഈ ബന്ധത്തിൽ അവരെതിരെ നിന്നാൽ ചിലപ്പോൾ എനിക്ക് എൻ്റെ അപ്പുവിൻ്റെ അച്ഛനെയും അമ്മയെയും ഞാൻ ഞാൻ അവൻ പറയാൻ ബുദ്ധിമുട്ടുന്നത് കണ്ടതും അപ്പു ഒന്നും ഉണ്ടാകില്ല. ആൽഫിച്ചാനെയും അമ്മുവിൻ്റെയും ഇഷ്ടം ആ ബന്ധത്തെയും സ്വീകരിച്ച എൻ്റെ അമ്മയും അച്ഛനും ഉറപ്പായിട്ടും നമ്മളെയും സ്വീകരിക്കും. കാരണം ഇപ്പോൾ അച്ഛനും അമ്മയും പ്രണയിക്കുകയാണ്. അച്ഛൻ്റെ പ്രണയമായിരുന്നു എൻ്റെ അമ്മ. അത് തിരിച്ചറിഞ്ഞത് വൈകിയാണ് എന്ന് മാത്രം.
അതുകൊണ്ട് നമ്മുടെ ഇഷ്ടത്തെ, നമ്മുടെ ഈ ബന്ധത്തെ ഉറപ്പായിട്ടും അമ്മ സ്വീകരിക്കും. ഞങ്ങൾ പറയുന്ന പോലെ എന്റെയും അമ്മുവിന്റെയും വിവാഹം ഒരേ പന്തലിൽ ഒരേപോലെ വിവാഹ വസ്ത്രങ്ങൾ അണിഞ്ഞ് നടക്കും. കൂടെ ഞങ്ങളുടെ പ്രാണനായ നിങ്ങൾ ഉണ്ടാവും. അപ്പു പറഞ്ഞതും അഗ്നി അവളുടെ കൈയെടുത്ത് ചുണ്ടോട് ചേർത്തു. ആ സമയം അപ്പുവിന്റെ ഫോൺ റിങ് ചെയ്തു. ഫോൺ എടുത്തതും അമ്മു ആയിരുന്നു. എവിടെ എത്തി, നിങ്ങൾ എപ്പോൾ എത്തും എന്നെല്ലാം ചോദിച്ചു. നേരെ അവരോട് നരിക്കുന്നൽ വീട്ടിലേക്ക് വരാൻ പറഞ്ഞു. അതെന്തിനാ അങ്ങോട്ട് വരുന്നേ, അത് വേണോ അമ്മു? അപ്പു ചോദിച്ചു. വേണം, ആൽഫിച്ചാനാണ് പറഞ്ഞത് നിങ്ങളോട് രണ്ടുപേരോടും നേരിട്ട് ഇങ്ങോട്ട് വരാൻ. അമ്മയും അച്ഛനും ഇവിടെ ഉണ്ടാകും, അമ്മു പറഞ്ഞു. അമ്മു, ആ വിവാഹം കഴിഞ്ഞ അവരൊക്കെ ഉള്ളതല്ലേ, അവിടെ വെറുതെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യണോ? അപ്പു ചോദിച്ചു. ഇല്ല അപ്പു, അവര് ഇന്നലെ നീനയും കല്യാണ ചെക്കനും ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ഇന്ന് അവര് ചെക്കൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. അതുകൊണ്ട് കൊച്ചപ്പച്ചൻ്റെ വീട്ടുകാരെല്ലാവരും പോകും. അവിടെ പിന്നെ ആരും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. ഞങ്ങൾ വരാം അമ്മു. അഗ്നിയുടെ ശബ്ദം കേട്ടതും അമ്മു എന്നാ ശരി എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. എന്നാൽ അപ്പുവിൻ്റെ മുഖം കണ്ടതും അഗ്നി കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് അവളെ കയ്യിൽ മുറുകെ പിടിച്ചു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.